ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കുന്ന മൂന്നാം മോദി സർക്കാരിൽ നിന്ന് കഴിഞ്ഞ മന്ത്രിസഭയിലെ മൂന്ന് പേർ പുറത്തായെന്ന് ദേശീയ മാധ്യമങ്ങൾ. സ്മൃതി ഇറാനി, അനുരാഗ് താക്കൂർ, നാരായൺ റാണെ തുടങ്ങിയ മുൻ മന്ത്രിമാരെ ഒഴിവാക്കിയതായിട്ടാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ. കഴിഞ്ഞ മന്ത്രിസഭയിലെ ശക്തമായ സാന്നിധ്യമായിരുന്നു ഇവർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയതാണ് സ്മൃതി ഇറാനിക്ക് തിരിച്ചടിയായത് എന്നാണ് സൂചന. ഇത്തവണ അമേഠിയിൽ തന്നെ മത്സരിച്ച സ്മൃതി ഇറാനിക്ക് പക്ഷേ കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച ലാഘവത്തിൽ ഇക്കുറിയും മത്സരം ഏകപക്ഷീയമായി പിടിച്ചെടുക്കുവാനെന്ന് കരുതിയ സ്മൃതിയെ കോൺഗ്രസ് നേതാവ് കിഷോരിലാൽ ശർമ്മ പരാജയപ്പെടുത്തുകയായിരുന്നു. ഏകദേശം ഒന്നര ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു കിഷോരിലാലിന്റെ വിജയം. മറുഭാഗത്ത് അനുരാഗ് താക്കൂറും നാരായൺ റാണയും ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നവരാണ്. എന്നാൽ ഇവരെയും ഇക്കുറി പരിഗണിക്കുന്നില്ലെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. കഴിഞ്ഞ സർക്കാരിലെ മൂന്ന് ബി ജെ പി മന്ത്രിമാർ ഇതോടെ ഇത്തവണ ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. ഹിമാചൽ പ്രദേശിലെ ഹമീർപൂരിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച Thakur sports, information and broadcasting വകുപ്പുകളാണ് കഴിഞ്ഞ തവണ കൈകാര്യം ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഏറ്റവും പുതിയ സഖ്യ സർക്കാരിൽ അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയുടെ ഭാഗമാകില്ല എന്നാണ് ഇപ്പോൾ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മൂന്നാം മോദി മന്ത്രിസഭയുടെ ഭാഗമാവുമെന്ന് കരുതപ്പെടുന്ന ചില ബി ജെ പി നേതാക്കൾ ഇവരൊക്കെയാണ്: അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, അശ്വിനി വൈഷ്ണവ്, ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ്, പ്രഹ്ലാദ് ജോഷി, കിരൺ രിജിജു, C R Patil, L Murugan, Hardeep Puri, M L Khattar, Shivraj Chauhan, Gajendra Shekhawat, Suresh Gopi, Jitin Prasada എന്നിവരാണ്. എച്ച് ഡി കുമാരസ്വാമി, ജയന്ത് ചൗധരി, പ്രതാപ് ജാദവ്, രാംമോഹൻ നായിഡു, സുദേഷ് മഹാതോ, ലല്ലൻ സിംഗ് എന്നിവരാണ് മന്ത്രിമാരായി വരാൻ ഇടയുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ നേതാക്കൾ. കഴിഞ്ഞ തവണ ഇന്ത്യ സർക്കാരിന്റെ ഭാഗമായിരുന്ന രാജീവ് ചന്ദ്രശേഖറും ഇക്കുറി ഉണ്ടാവില്ല എന്നാണ് ലഭ്യമായ വിവരം.